ഇത് ആദിമൂലം വെട്ടിക്കോട് നാഗരാജസ്വാമി ക്ഷേത്രം ആദിശേഷനായ അനന്തഭഗവാൻ ഇഷ്ടവര പ്രദായകനായി ഇരുന്നരുളുന്ന ദേവസങ്കേതം ആലപ്പുഴ ജില്ലയിൽ വെട്ടിക്കോട് എന്ന പ്രദേശത്താണ് അനന്തഭഗവാൻ കുടികൊള്ളുന്ന ഈ നാഗക്കാവ് സ്ഥിതി ചെയ്യുന്നത് വെട്ടിക്കോട് നാഗരാജസ്വാമി ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ഇപ്രകാരമാണ് അവതാരമൂർത്തിയായ ശ്രീ പരശുരാമൻ കടലിൽ നിന്നും കേരളത്തെ വീണ്ടെടുത്തു ഈ സമയം കേരള ഭൂമി ജനവാസ യോഗ്യമായിരുന്നില്ല കടൽ മാറി കരയായതുകൊണ്ട് ഭൂമി മുഴുക്കെ ഉപ്പുരസത്താൽ മൂടപ്പെട്ടിരുന്നു ഭൂമിയുടെ ഈ ദുസ്ഥിതി കണ്ട് പരശുരാമൻ കൈലാസാധിപതിയായ ശ്രീ പരമേശ്വരനോട് സങ്കടമുണർപ്പിച്ചു ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ സാക്ഷാൽ അനന്തനു മാത്രമേ കഴിയുകയുള്ളൂ എന്നും അനന്തനെ ശരണം പ്രാപിക്കാൻ പരമേശ്വരൻ ഉണർത്തിക്കുകയും ചെയ്തു ശിവഭഗവാന്റെ നിർദ്ദേശപ്രകാരം പരശുരാമൻ അനന്തനെ പ്രത്യക്ഷപ്പെടുത്താൻ തപസ്സാരംഭിച്ചു ഏറെക്കാലത്തെ തപസ്സിനു ശേഷം അനന്തൻ പരശുരാമന്റെ മുന്നിൽ പ്രത്യക്ഷനായി തന്റെ മുന്നിൽ പ്രത്യക്ഷനായ അനന്തനെ പരശുരാമൻ തനിക്കുള്ള സങ്കടമുണത്തിച്ചു ഭൂമിയിൽ നിറഞ്ഞ കടലോരു മാറ്റി ജനവാസ യോഗ്യമാക്കാമെന്ന് അനന്തൻ സമ്മതിച്ചു അതിൻപ്രകാരം അനന്തൻ സർപ്പഗിണങ്ങളെയെല്ലാം വിളിച്ചു വരുത്തി മുഖം ഭൂമിയിൽ താഴ്ത്തിവെച്ച് നാവുകൊണ്ട് കടലോരു വലിച്ചെടുക്കാൻ സർപ്പങ്ങൾക്ക് അനന്തൻ ആജ്ഞ നൽകി ഈ വിധം കേരളഭൂമിയിൽ നിറഞ്ഞു നിന്ന കടലോരു മുഴുവൻ സർപ്പകിടങ്ങൾ നിശേഷമില്ലാതാക്കി ഭൂമി ജനവാസയോഗ്യമാക്കി തീർത്തു കേരളക്കരയെ ജനവാസയോഗ്യമാക്കി തീർത്ത അനന്തനോടുള്ള പ്രത്യുപകാരമെന്ന നിലയിൽ അനന്തനെ തന്നെ അവിടെ പ്രതിഷ്ഠിക്കാൻ പരശുരാമൻ തീരുമാനിച്ചു ഇതിനായി പരശുരാമൻ അസുര അസുരശില്പിയായ മയനെക്കൊണ്ട് ഒരു അനന്തവിഗ്രഹം പണികഴിപ്പിച്ചു തന്റെ കൈവശമുള്ള മഴ കൊണ്ട് അവിടെയുള്ള മണ്ണ് വെട്ടിക്കൂട്ടി അനന്തസ്വാമിയെ പരശുരാമൻ പ്രതിഷ്ഠിച്ചു ഈ മംഗളകർമ്മത്തിൽ പരമശിവൻ പ്രത്യക്ഷനായി ദക്ഷിണ സ്വീകരിക്കുകയും ബ്രഹ്മാവ് മുഹൂർത്തം കൽപ്പിക്കുകയും ചെയ്തു എന്നാണ് വിശ്വാസം തന്റെ കൈകൊണ്ട് മണ്ണ് വെട്ടിക്കൂട്ടി പ്രതിഷ്ഠ നടത്തുകയാൽ ഈ സ്ഥലം വെട്ടിക്കോട്ട് എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി എന്നാണ് പഴമ പതിനേഴാം നൂറ്റാണ്ടിൽ കേരളത്തിൽ തറവാടുകളിലേതടക്കം ഏതാണ്ട് മുപ്പതിനായിരം സർപ്പക്കാവുകൾ ഉണ്ടായിരുന്നു എന്നാണ് കണക്ക് ഇത്രയും വ്യാപകമായ നാഗാരാധന ലോകത്തിൽ എങ്ങുമില്ല എന്നാണ് വിശ്വാസം പാമ്പുകളുടെ പകയും ഓർമ്മശക്തിയും നിധികാക്കുന്ന പാമ്പുകളും മാണിക്യം വഹിക്കുന്ന പാമ്പുകളും കഥകളായി നമുക്കിടയിൽ പ്രചരിക്കുന്നു അതുകൊണ്ട് തന്നെയാണത്രേ കേരളത്തെ നാഗലോകമെന്ന് പുറത്തുള്ളവർ വിശേഷിപ്പിച്ചിരുന്നത് വെട്ടിക്കോട് നാഗരാജസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ അനന്തൻ നാഗരാജന്മാരിൽ പ്രമുഖ സ്ഥാനം വഹിക്കുന്നു ആദിശേഷൻ എന്നാണ് അനന്തന്റെ മറ്റൊരു നാമം അനന്തന്റെ ഭൂഷണമായി ഇരിക്കുന്നത് സ്വസ്തിക അടയാളമാണ് മഹാവിഷ്ണുവിൻ്റെ തമോ ഗുണ സ്വരൂപമായ ശരീരത്തെയാണ് അനന്തൻ എന്ന് വിളിക്കുന്നത് പാതാളമാണ് അനന്തന്റെ ലോകം പാതാളത്തിലിരുന്ന് ഭൂമിയെ യഥാസ്ഥാനത്ത് നിർത്താൻ സഹായിക്കുന്ന അനന്തൻ പാലാഴിയിൽ മഹാവിഷ്ണുവിൻ്റെ ശയ്യയായും വാണരുളുന്നു അനന്തശയനൻ എന്നാണ് മഹാവിഷ്ണുവിൻ്റെ ഒരു പേര് ദക്ഷപുത്രിയായ കദ്രുവിൻ്റെ മൂത്തപുത്രനാണ് അനന്തൻ ദുഷ്ടരായ സഹോദരങ്ങളെ നേർവഴിക്ക് നയിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടപ്പോൾ അനന്തൻ സർവവും ഉപേക്ഷിച്ച് തപസനുഷ്ഠിക്കാൻ പോയി ഈ സമയം ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെടുകയും ബ്രഹ്മാവിൻ്റെ നിർദ്ദേശത്താൽ അനന്തൻ മഹാവിഷ്ണു സവിധം ചെല്ലുകയും തൻ്റെ കൊള്ളാൻ വിഷ്ണു ഭഗവാൻ ഉപദേശിക്കുകയുമായിരുന്നു എട്ടു വിധത്തിലാണ് അനന്ത അനന്തതൽപ്പത്തിൽ മഹാവിഷ്ണുവിൻ്റെ ശയനം അവ ഇപ്രകാരമാണ് വടഭദ്രശയനം വീരശയനം ഉത്താനശയനം ദർഭശയനം ഭുജംഗശയം ഭോഗശയനം മാണിക്യശയനം പണ്ടുകാലത്ത് വൈഷ്ണവർ അനന്തനെയും ശൈവർ ശിവന്റെ കഴുത്തിലുള്ള വാസുകിയെയുമാണ് നാഗരാജാവായി കണക്കാക്കിയിരുന്നത് കേരളത്തിലെ ഭൂരിഭാഗം സർപ്പകാവുകളിലും സർപ്പ ആരാധന ശൈവമായാണ് നടത്തുന്നത് എന്നാൽ വെട്ടിക്കോട് നാഗരാജസ്വാമി ക്ഷേത്രത്തിൽ വൈഷ്ണവ സങ്കല്പത്തിലും വൈഷ്ണവ പൂജകളുമാണ് നടക്കുന്നത് പ്രധാന പ്രതിഷ്ഠയായി ഇവിടെ നാഗയക്ഷിയും കൂടിയിരിക്കുന്നു അഞ്ച് ഏക്കർ വിസ്താരമുള്ള വിശാലമായ കാവിന് നടുവിലാണ് ക്ഷേത്രം കുടികൊള്ളുന്നത് ക്ഷേത്ര പരിസരത്ത് അഞ്ച് കുളങ്ങൾ സ്ഥിതി ചെയ്യുന്നു അതിലൊന്ന് കാവിനുള്ളിലാണ് ഈ കുളം സർപ്പങ്ങൾക്ക് മാത്രമുള്ളതായി കരുതപ്പെടുന്നു കിഴക്കോട്ട് ദർശനമായാണ് വെട്ടിക്കോട് അനന്തനും നാഗയക്ഷിയും ഭക്തജനങ്ങൾക്ക് ദർശനഭാഗ്യം അരുന്ന് ബ്രാഹ്മുഹൂർത്തത്തിൽ തന്നെ പ്രഭാത പൂജകൾ കഴിഞ്ഞിരിക്കണം എന്നതാണ് ഇവിടുത്തെ നിയമം നിത്യേന അതിരാവിലെ അഭിഷേകം നിവേദ്യ സമർപ്പണം പൂജ എന്നിവ നടക്കുന്നു മധ്യാത്തിന് മുമ്പായി ഉച്ചപൂജയും ഇവിടെ നടന്നു വരുന്നു വൈകിട്ട് പൂജകളൊന്നുമില്ല കന്നി തുലാമാസങ്ങളിലെ പൂയം ആയില്യം നാളുകളിൽ ദീപാരാധനയും അത്താഴ പൂജയും ഉണ്ട് വെട്ടിക്കോട് നാഗരാജസ്വാമി ക്ഷേത്രത്തിന്റെ ഊരാൺമ മേപ്പള്ളിൽ ഇല്ലക്കാർക്കാണ് ക്ഷേത്ര പ്രതിഷ്ഠ നടന്ന സമയത്ത് പരശുരാമൻ പരദേശത്തു നിന്നും കൊണ്ടുവന്ന് പാർപ്പിച്ച ബ്രാഹ്മണരുടെ പിന്മുറക്കാരാണ് മേപ്പള്ളി ലില്ലക്കാർ എന്നാണ് വിശ്വാസം പുതുമന ഇല്ലത്തിനാണ് ഇവിടെ തന്ത്രാധികാരം വെട്ടിക്കോട് നാഗരാജസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തായി മേപ്പള്ളി ലില്ലത്തിന്റെ മൂലസ്ഥാനവും തേവാരപുരയും നിലവറയും സ്ഥിതി ചെയ്യുന്നു ഇവിടെ തേവാരമൂർത്തികളായി ഭദ്രകാളി ദുർഗ മഹാവിഷ്ണു മഹാദേവൻ യക്ഷി ചാത്തൻ മൂർത്തി എന്നീ ദേവതകൾ കുടികൊള്ളുന്നു നിത്യവും രാവിലെ ഇവിടെ പൂജകൾ നടന്നുവരുന്നു മേപ്പള്ളിൽ നിലവറയും ഇവിടെ കാണാവുന്നതാണ് നിലവറയിൽ വർഷത്തിലൊരിക്കൽ തുലാമാസത്തിലെ ആയില്യം കഴിഞ്ഞുവരുന്ന ഞായറാഴ്ചയോ ദ്വാദശിനാളിലോ നൂറും പാലും നിവേദ്യം നടക്കും വെട്ടിക്കോട് നാഗരാജസ്വാമി ക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ആഗമക്കാവ് ഇവിടുത്തെ വീടുകളിലും മറ്റുമായി കേരളത്തിൽ പണ്ട് നിരവധി സർപ്പകാവുകൾ നിലനിന്നിരുന്നു കാലാന്തരത്തിൽ നേരാം വണ്ണമുള്ള ആരാധനയോ പൂജയോ നടത്താൻ കഴിയാതെ അത്തരം നാഗചൈതന്യങ്ങളെ ആവാഹിച്ച് വെട്ടിക്കോട് കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുന്നതാണ് ഇവിടുത്തെ ആഗമസർപ്പക്കാവിലുള്ള നാഗപ്രതിഷ്ഠകൾ ക്ഷേത്രകുളത്തിന് തെക്കുവശത്തായാണ് ആഗമസർപ്പക്കാവ് സ്ഥിതി ചെയ്യുന്നത് വർഷത്തിലൊരിക്കൽ മാസത്തിലെ ആയില്യം കഴിഞ്ഞുവരുന്ന ഒരു ഞായറാഴ്ച ഇവിടെ നൂറും പാലും നിവേദിക്കും വെട്ടിക്കോട് നാഗരാജസ്വാമി ക്ഷേത്രത്തിലെ ദേവന്റെ തിരുനാളായി ആഘോഷിക്കപ്പെടുന്നത് കന്നിമാസത്തിലെ ആയില്യം നാളിലാണ് വെട്ടിക്കോട്ട് ആയില്യം എന്ന പേരിലാണ് ഇതറിയപ്പെടുന്നത് ആയില്യത്തിന് ഏഴ് ദിവസം മുമ്പ് തന്നെ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും മറ്റ് സവിശേഷ ചടങ്ങുകളും ആരംഭിക്കും പൂയം നാളിൽ നാഗരാജാവിനെയും നാഗയക്ഷിയെയും സർവ ആഡംബര വിഭൂഷിതരാക്കി പൂജ നടത്തും ഈ അവസരത്തിൽ നടക്കുന്ന ദീപാരാധന ദർശിക്കുന്നത് മംഗളകരമായാണ് കരുതപ്പെടുന്നത് ദീപാരാധനയ്ക്ക് ശേഷം പലവിധ മംഗളവാദ്യങ്ങൾ മുഴക്കി ദേവനെ സേവിക്കുന്ന ചടങ്ങും നടക്കുന്നു ആയില്യദിവസം വെളുപ്പിന് നട തുറന്ന് നിർമാല്യ ദർശനം കഴിഞ്ഞാൽ അഭിഷേകം ഉച്ചപൂജ നൂറും പാൽ എന്നിവ നടക്കും ഉച്ചയോടുകൂടി സർവ അലങ്കാര വിഭൂഷിതനായി നാഗരാജാവിനെ വാദ്യമേളങ്ങളോടുകൂടി ഇല്ലത്തേക്ക് എഴുന്നള്ളിക്കും ഈ എഴുന്നള്ളത്ത് കാണുന്നവർക്ക് വിഷഭയം ഉണ്ടാകില്ലെന്നാണ് വിശ്വാസം പത്തുമണിയോടുകൂടി സർപ്പബലി സമാപിച്ച് നടയടയ്ക്കുന്നു മകം നാളിൽ ഇളനീരഭിഷേകം കഴിച്ച് ശുദ്ധികലശം ശുദ്ധികലശമാടുന്നതോടുകൂടി ചടങ്ങുകൾ അവസാനിക്കും തുലാമാസത്തിലും ഇതേ ആയില്യം ആഘോഷിച്ചു വരുന്നു കുംഭമാസത്തിലെ ആയില്യം ശിവരാത്രി മേടമാസത്തിലെ ബാലഭദ്ര ജയന്തി എന്നീ വിശേഷ ദിവസങ്ങളിലും പ്രത്യേക ചടങ്ങുകൾ ഇവിടെ നടക്കുന്നു കദളിപ്പഴമാണ് പ്രധാന നിവേദ്യം തൊക്കു രോഗങ്ങൾക്ക് വിഗൃഹത്തിലാടിയ എണ്ണ സിദ്ധ ഔഷധമായി ഭക്തർ കണ്ടുവരുന്നു രാഹുദോഷം മാറാൻ ക്ഷേത്രത്തിൽ ഭജനമിരിക്കുന്ന പതിവുണ്ട് സർപ്പബലിയും നൂറും പാലുമാണ് പ്രധാന വഴിപാട് സർപ്പകോപം നിമിത്തം ഉണ്ടാകുന്ന രോഗങ്ങൾ ശമിക്കുന്നതിന് ഇവിടെ നടത്തുന്ന ധാര ഏറെ ഫലപ്രദമാണെന്ന് ഭക്തജനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു സന്താന സന്താന ലാഭത്തിനു വേണ്ടി ഉരുളി കമിഴ്ത്ത എന്ന ചടങ്ങും നടത്തിവരുന്നു